ഈ കാണുന്നതൊക്കെ നമ്മൾ ജെ തേർട്ടി ത്രീ നമുക്ക് സെയിലിനായിട്ടുള്ള ഒരു മീഡിയം വലിപ്പമുള്ള തൈകൾ. ഏതാണ്ട് എൻ്റെ ഹൈറ്റ് ഉണ്ട്, ഒരു ആറടി ഹൈറ്റ് ഉണ്ട്.
അതെ, ഇതൊക്കെ ഇപ്പോൾ നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാം?
നാനൂറ് രൂപ കൊടുക്കാം.
നാനൂറ് രൂപ കൊടുക്കാം.
ആ ഇപ്പോൾ നമുക്ക് റംബുട്ടാൻ്റെ ചെറിയ തൈ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് എൻ I T വെറൈറ്റിയാണ്.
ആ ആ
ഇത് നമ്മളിവിടെ ഒരു നൂറ്റമ്പത് രൂപ റേറ്റിനാണ് ചെറിയ തൈ ആ കൊടുക്കുക.
കൊടുക്കണത്.
ഇപ്പോൾ ഇതാണ് നമ്മളെ ജെ തേർട്ടിൻ്റെ നൂറ്റമ്പത് രൂപയുടെ തൈ.
ആ
നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇവിടെ കൊടുക്കുന്ന തൈയാണ് ജെ തേർട്ടി ത്രീയുടെ.
എന്നേ ആ അതിൻ്റെ ചെറുതല്ലേ?
ആ അപ്പോൾ നമ്മളവിടെ വലുതുണ്ടല്ലേ, അതിൻ്റെ നേരെ ചെറുത്. ആ നല്ല സൈസാണ്.
ഒരു ഒന്നര അടിയോളം സൈസ് ഉണ്ട് അല്ലേ?
ആ ഒന്നര രണ്ടടി രണ്ടടി സൈസുണ്ട്.
ഒന്നര രണ്ടടിയോളം സൈസ് ഉണ്ട് അല്ലേ?
കമ്പോഡിയൻ എന്ന് പറയുന്ന പ്ലാവാണ്. ഇത് രണ്ടര മൂന്ന് വർഷം കൊണ്ട് ചക്കയാണ്.
ആ
അത്യാവശ്യം നല്ല ചക്ക ടേസ്റ്റുള്ള ചക്കയാണ്.
ഇതൊക്കെ ഇപ്പം നമുക്ക് അടുത്ത് സെയിലിനുള്ളതാണ് അല്ലേ?
ആ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
റെഡി ആയിക്കൊണ്ടിരിക്കണതാണ്. ആ എപ്പോഴും നമ്മളടുത്ത് സാധനം സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ സാധനം സ്റ്റോക്ക് ഉണ്ടാവും, എല്ലാ ടൈമിലും ഉണ്ടാവും.
എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും അല്ലേ?
എത്ര ഉണ്ടാവും.
ആ നമുക്ക്
നമ്മൾ വലുത് കഴിയുമ്പോഴത്തേന് അടുത്ത് ഇങ്ങനെ റീബാഗ് ചെയ്ത് ഇങ്ങനെ ആയി ഇങ്ങനെ വരും.
ആ നല്ല പ്ലാവ് തൈ നോക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമായിട്ടാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ പ്ലാവുകളാണ്, പല വെറൈറ്റികളുണ്ട്. നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയാണ്.
ചെർപ്പുളശ്ശേരി വീരമംഗലം.